തീരദേശ സുരക്ഷയുടെ ഭാഗമായി മതിലകം ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തുകളിലെ ബീച്ച് ശുചീകരണം ആരംഭിച്ചു. തീരസുരക്ഷയുടെ ഭാഗമായി ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലെ ബീച്ചുകൾ ശുചീകരിച്ച് സംരക്ഷിക്കുന്ന പ്രവൃത്തിക്ക് തുടക്കമായി. എറിയാട് പഞ്ചായത്തിലെ അഴീക്കോട് മുനക്കൽ ബീച്ചിൽ നടന്ന ചടങ്ങിൽ ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതി എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും എന്ന് വളരെ ഗൗരവപ്പെട്ട ചിന്ത ഇതിൽ നടക്കുകയാണ്. നമ്മുടെ എറണാകുളത്ത് ഉണ്ടായ 2 കൊല്ലം മുമ്പ് കത്തി വല്ലാതെ ആ പരിസരവും പ്രദേശവും ഒക്കെ അന്തരീക്ഷ മലിനീകരണമൊക്കെ നടന്ന സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. 2 ദിവസം മുമ്പ് അതിന്റെ ചിത്രം വീണ്ടും കാട്ടിയിരുന്നു. ഏറ്റവും മനോഹരമായി അത് സംരക്ഷിക്കപ്പെട്ടതിന്റെ ചിത്രം നമ്മുടെ മുമ്പിൽ വന്നു. നമുക്ക് ജനപ്രതിനിധികൾ, അതുപോലെ ഗവൺമെന്റ്, മറ്റ് തരത്തിലുള്ള സ്ഥാപനങ്ങളെല്ലാം ശ്രമിച്ചാലും നമ്മൾ ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ ഇത്തരമൊരു സതുദ്യമത്തിൽ പങ്കെടുക്കുന്നത്. നമുക്ക് നമ്മുടെ പ്രദേശത്ത്, പ്രത്യേകിച്ച് കയ്പമംഗലം മണ്ഡലമെടുത്താൽ ഏകദേശം ഒരു 16-17 കിലോമീറ്ററുകൾ വരുന്ന ദീർഘമായിട്ടുള്ള 7 പഞ്ചായത്തുകളും കടലോരമുള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കടലോരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കാൻ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ തനതായി പരിപാടികൾ ആവിഷ്കരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിന്റെ തുടക്കം കുറിക്കുന്നത് നമ്മുടെ മുനയ്ക്കലിൽ നിന്നാണ്. മുനയ്ക്കൽ നമുക്കറിയാം, കേരളത്തിന്റെ ഏറ്റവും നല്ല ബീച്ചുകളിലൊന്നാണ്. ആ ബീച്ചുകൾ കൂടുതൽ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുസിരിസ് പൈതൃക പദ്ധതി അത് നടത്തുന്നുണ്ട്. നിരവധിയായിട്ടുള്ള ആളുകൾ നമ്മുടെ ബീച്ചിൽ വരുന്നുണ്ട്. കുടുംബമായി വന്ന് കാണാൻ പറ്റിയൊരു കേന്ദ്രം എന്ന നിലയിൽ അത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായി. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. തീരസുരക്ഷയുടെ ലോഗോ തയ്യാറാക്കിയ ദീപക്കിനെ ജില്ലാ കളക്ടർ അനുമോദിച്ചു. സംഘാടക സമിതി convener Naushad Karukappadath, general coordinator R K baby, Najmal Shakeer, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, വിവിധ വകുപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.